അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഖുർആനിലുള്ള ഒരു ചെറിയ സൂറത്താണ്. ചില ആളുകളൊക്കെ ഇത് പതിവായിട്ട് ഓതുന്നതായിരിക്കും, ചില ആളുകൾക്ക് ഇത് ഓതി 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 മനപ്പാടായിട്ടുണ്ടാകും. എന്നാലും ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതിക്കൊണ്ട് നിങ്ങളുടെ വമ്പൻ മുറാദുകളെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഹാസിലായി കിട്ടാൻ, നടന്ന് കിട്ടാനുള്ളൊരു വഴിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്കൊക്കെ ഓരോ ആഗ്രഹങ്ങളായിരിക്കും. ഇത് കേൾക്കുന്ന, ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന ഓരോ ആളുകൾക്കും പല ആഗ്രഹങ്ങളായിരിക്കും. വീട് വെക്കാനായിരിക്കും, അല്ലെങ്കിൽ കല്യാണം നടന്ന് കിട്ടാനായിരിക്കും, കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് വർഷമായിട്ട് മക്കളില്ലാത്തവരായിരിക്കും, അല്ലെങ്കിൽ പല രീതിയിലുള്ള രോഗങ്ങൾ, കിഡ്നി പേഷ്യൻ്റ് ഉണ്ടാവും, ഹാർട്ട്, ലിവറ്, അങ്ങനെ ഒരുപാട് മാരകമായ അള്ളാഹു തആല നൽകിയിട്ടുള്ള മാരക പരീക്ഷണങ്ങൾ കൊണ്ട് ഇടങ്ങേറായി ജീവിക്കുന്ന ആളുകളുണ്ടാവും. അല്ലെങ്കിൽ ഒരുപാട് കടങ്ങൾ, എങ്ങനെ നോക്കിയിട്ടും കടം വീട്ടി തീർക്കാൻ പറ്റാത്തൊരവസ്ഥ, കടത്തിൻ്റെ മേലെ വീണ്ടും വീണ്ടും കടം കുന്നുകൂടുന്ന അവസ്ഥ, വീട്ടിൽ ഒരു സമാധാനം ഒന്നുകൊണ്ടും ഇല്ലാത്തൊരവസ്ഥ, ദിവസവും ഇടങ്ങേറും ജീവിതത്തിൽ പരീക്ഷണങ്ങളും മാത്രം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകും നമുക്കൊക്കെ. ഞാൻ ഈ ഇതിൽ പറയാത്ത പല കാര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് നടന്ന് കിട്ടാൻ പല ആഗ്രഹങ്ങളും നമുക്ക് ഉണ്ടാകും. അതൊക്കെ നമുക്ക് നടന്ന് കിട്ടാൻ ഈ ഒരു ചെറിയൊരു അമല് നിങ്ങൾ ചെയ്താൽ മതി. ചെയ്യുന്നതിന് മുമ്പ് ഖുർആനിലെ ചെറിയൊരു സൂറത്താണ് ഈ സൂറത്ത് ഓതാനാണ് ഇതിൽ പറയുന്നത്. ഈ ഒരു അമല് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അനുഷ്ഠിക്കേണ്ട ചില നിബന്ധനകളുണ്ട്. അത് ഞാൻ ആദ്യം പറഞ്ഞു തരാം. ആദ്യം ഒളു ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ സൂറത്ത് നിങ്ങൾക്ക് മനഃപ്പാഠമായിരിക്കാം, എന്നാലും വേണ്ടിയില്ല, നിങ്ങൾക്ക് ഒളുവോട് കൂടിയിട്ട് ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ടാണ് ഈ സൂറത്ത് നിങ്ങൾ ഓതേണ്ടത്. ഏ അതുപോലെ തന്നെ ഒരു നിശബ്ദമായിട്ടുള്ളൊരു റൂം. അപ്പോൾ അധിക വീട്ടിലും നിസ്കാര റൂം പറഞ്ഞിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അങ്ങനെ ഒരു റൂമില്ല, ഒരു പ്രത്യേകിച്ച് നിസ്കരിക്കാൻ റൂമില്ല, നമ്മൾ കിടക്കുന്ന സാധാ റൂമിൽ തന്നെയാണ് നമ്മൾ നിസ്കരിക്കാറുള്ളതെങ്കിൽ അതായിക്കോട്ടെ. ഏ എന്നാലും ഒരു നിശബ്ദമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ നിങ്ങൾ ഓതുക. കുട്ടികളെ കളികളും അല്ലെങ്കിൽ വീട്ടിലുള്ള ബാക്കിയുള്ളവരെ സംസാരം അതിനിടക്കൊന്നും പോയിട്ട് ഇത് ചെയ്യാതിരിക്കുക. നിശബ്ദമായിട്ട് നല്ല ഒറ്റയ്ക്കിരുന്ന് കൊണ്ട് തനിച്ചിരുന്ന് കൊണ്ട് നിങ്ങൾ നല്ല ആത്മാർത്ഥതയോട് കൂടി ഖുർആനിൻ്റെ തജ്വീദോട് കൂടി നിങ്ങൾ ഈ ഒരു സൂറത്തിനെ ഇരുപത്തിയൊന്ന് വട്ടമാണ് നിങ്ങൾക്ക് ഓതാനുള്ളത്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, വുളൂ ഉണ്ടായിരിക്കണം, കിബിലയിലേക്ക് മുന്നിട്ടിരിക്കണം, ഒരു പോസിറ്റീവ് മൈൻഡ് നമുക്ക് ഉണ്ടാവണം. അപ്പോൾ പല ആളുകളും പല ചില ആളുകൾക്കൊക്കെ ഉണ്ടാവും ഓരോ കാര്യങ്ങൾ നടന്ന് കിട്ടാൻ ഒരുപാട് അവർ ശ്രമിച്ചിട്ടുണ്ടാവും, എന്നിട്ട് ആ കാര്യം അവർക്ക് നടന്ന് കിട്ടിയിട്ടുണ്ടാവില്ല. പിന്നെ അയൽവാസികളും ബാക്കിയുള്ളവരും കുറ്റ കുടുംബക്കാരും നാട്ടുകാരും പെരയിലുള്ളവർ വരെ പറയൽ തുടങ്ങും, അതിനി നടന്ന് കിട്ടൂല, അതിനി നടക്കൂല, ഇമക്കിനി നോക്കണ്ട, അതിനിപ്പം അങ്ങനെ പോട്ടെ, അത് ഉണ്ടാവില്ല, ഇനിയിപ്പോൾ മരിച്ചോളം അങ്ങനെ തന്നെ കാരം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ മനസ്സിലെ നെഗറ്റീവ് ഒരു മൈൻഡ്, ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം നമ്മളെ മനസ്സിലങ്ങ് കുത്തി നിറച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മളും അങ്ങനെ തന്നെ ആവും. ഏ നമ്മളെ മനസ്സിൽ അങ്ങനെ ആയി തീർന്നാൽ പിന്നെ നമുക്കും തന്നെ ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് ഒരു കാര്യമില്ല, നടക്കും തോന്നണില്ല, അത് ചിലപ്പോൾ എനിക്ക് പഠിച്ചോൻ തരാൻ വിചാരിച്ചിട്ടുണ്ടാവില്ല, അങ്ങനെ പറഞ്ഞ് നമ്മൾ ആ ഒരു കാര്യത്തിനെ തള്ളിക്കളയും. പക്ഷെ അങ്ങനെ നിങ്ങളെ തള്ളിക്കളഞ്ഞിട്ടുള്ള ആ കാര്യം ഉണ്ടല്ലോ, അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ഒറ്റ ചെറിയ സൂറത്ത് കൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ നേടിയെടുക്കാൻ പറ്റും. അതിന് എത്ര പഴക്കം ചെന്നിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും. അപ്പം നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മനസ്സിനൊരു ധൈര്യം വേണം, ഒരു മനസ്സിനൊരു പോസിറ്റീവ് മൈൻഡ് വേണം. റബ്ബ് എനിക്ക് തരും, അള്ളയാണല്ലോ ഈ ലോകം സൃഷ്ടിച്ചിട്ടുള്ളത്, അള്ളാഹ്ക്ക് മാത്രമാണല്ലോ ലോകത്തിലുള്ള എല്ലാ കാര്യത്തിനെയും നിയന്ത്രിക്കാനും നടത്താനും നടത്താതിരിക്കാനും ഒക്കെ കഴിവുള്ളത് അള്ളാഹ്ക്ക് മാത്രമാണ്, വേറെ ഒരു ശക്തിക്കുമില്ല. അപ്പം ഞാനിത് ഓതുന്നത് കൊണ്ട് എൻ്റെ ആ ആഗ്രഹം അത് എത്ര പഴക്കം ചെന്നതാണെങ്കിലും എനിക്കത് നടന്ന് കിട്ടുമെന്നൊരു ഉറച്ച വിശ്വാസം, എൻ്റെ റബ്ബ് എനിക്കിത്, ഞാൻ ഈ ഒരു സൂറത്ത് ഓതി അള്ളാഹിനോട് ദുആ ചെയ്താൽ എൻ്റെ റബ്ബ് എനിക്കിത് നടത്തി തരും, അതെനിക്ക് ഉറപ്പാണ് എന്നുള്ളൊരു ഉറച്ച വിശ്വാസം ആദ്യം വേണം. അല്ലാതെ ഓതുമ്പോൾ തന്നെ ഇതിപ്പോൾ നടക്കുന്നൊന്നും തോന്നണില്ല, എന്നാലും വെറുതെ കേട്ടതല്ലേ, നമ്മളൊന്ന് ചെയ്ത് നോക്കാം, അങ്ങനെ ഒരു പരീക്ഷണത്തിന് നിങ്ങൾ ആദ്യമേ നിൽക്കണ്ട, നിങ്ങളെ സമയം വെറുതെ പോവുകയാണേ മക്കളെ. നിങ്ങൾ അങ്ങനത്തെ ഒരു മൈൻഡ് വെച്ചിട്ടാണെങ്കിൽ ഈ കാര്യത്തിന് ആദ്യമേ നിൽക്കരുത് കേട്ടോ. ഏ ഒരു പോസിറ്റീവ് മൈൻഡ് ആദ്യം നമുക്ക് വേണം, എന്നിട്ട് വേണം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കാൻ. എന്നിട്ട് പിന്നെ കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ കമൻറ്റ് ബോക്സിൽ അതന്നെ കാര്യം, ഞാൻ അങ്ങനെ ചെയ്തു ഇച്ചും നിട്ടത്തും കിട്ടിയില്ല എന്ന് പറയാൻ പറ്റൂല. നല്ലൊരു മൈൻഡ് വേണം നമുക്ക്, അള്ളാഹിൽ നല്ലൊരു വിശ്വാസം വേണം. എന്നാലാണ് അള്ളാഹ് നമുക്ക് നമ്മളിലേക്ക് തിരിയുള്ളൂ. അള്ളാഹിനെ നമ്മൾ ഓർത്താൽ അള്ളാഹ് നമുക്ക് തിരിയടോ, അള്ളാഹ് നമ്മളെ നേർക്ക് തിരിയും, നമ്മളെ നോക്കും, നമ്മളെ കാര്യങ്ങൾ കേൾക്കും, നമുക്കതിനുള്ള ഉത്തരങ്ങളും കിട്ടും. ഏ അപ്പം അതാണ് കാര്യം. അപ്പോൾ ഓതേണ്ട സൂറത്തിനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സൂറത്തുൽ ഫത്ഹ്, വിജയത്തിൻ്റെ സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. ഈ ഒരു സൂറത്തിനെ ഇരുപത്തിയൊന്ന് വട്ടമാണ് ഓതേണ്ടത്. മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തൊന്ന് വട്ടം ഓതുക. രണ്ട് പേജുള്ളൊരു സൂറത്താണിപ്പത്. ഏ പലർക്കും അറിയാം, പല ആളുകളും സ്ഥിരമായിട്ട് ഓതുന്നവരുണ്ടാവും, ഇനിയിപ്പോൾ ഓതാത്ത ആൾക്കാരും ഉണ്ടാകും. എല്ലാവരും ഇപ്പോൾ സൂറത്തുൽ ഫത്ഹ് എന്നും ഓതണം എന്നൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അവർക്കും കൂടിയിട്ടാണ് പറയുന്നത്. വെറും ഒരു രണ്ട് രണ്ടര പേജാണ് ഖുർആനിൽ ആകെ ഈ ഒരു സൂറത്തുള്ളത്. ഈ ഒരു സൂറത്തിനെ നിങ്ങളെ ഇരുപത്തിയൊന്ന് വട്ടമാണ് ഓതാനുള്ളത്. അപ്പം മൂന്ന് ദിവസം കൊണ്ട് ഇത് ഓതി തീർക്കണം. അപ്പോൾ ഓതി തീർക്കുമ്പോൾ കുറച്ച് സമയം അതിനെടുക്കും, എന്നാലും വേണ്ടില്ല, എൻ്റെ കാര്യം നടന്ന് കിട്ടാനല്ലേ. ഇത് സൂ ഈ സൂറത്തൊന്ന് ഓതി അള്ളാഹിനോട് ഞാൻ നല്ല രീതിയിലൊന്ന് ദുആ ചെയ്താൽ അള്ളാഹ് എൻ്റെ കാര്യം എനിക്ക് നടത്തി തരുമെന്ന നല്ലൊരു ഉറച്ച വിശ്വാസത്തോടു കൂടി ഇത് ഓതായിരിക്കുക. ഓതാനിരിക്കേണ്ടതിന് മുന്നേ ഒരു കാര്യം ചെയ്യണം, നല്ല നിയ്യത്ത് വെക്കണം. നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നടന്ന് കിട്ടുക. അപ്പോൾ ഒരു വിവാഹം നടക്കാനാണ്, പത്ത് മുപ്പത്തഞ്ച് വയസ്സായി, എന്നിട്ട് ഇതുവരെയായിട്ടും കല്യാണം നോക്കിയിട്ട് കല്യാണം ഏതും ശരിയായിട്ടില്ല. എന്നാൽ എൻ്റെ ഒരു കല്യാണം, എൻ്റെ ഒരു വിവാഹം അല്ല സോലിഹായ ഇണയെ തന്നു കൊണ്ട് പെട്ടെന്ന് നല്ല രീതിയിലൊരു വിവാഹം എനിക്ക് ശരിയാക്കി തരണം എന്നുള്ള നല്ലൊരു നിയ്യത്ത് വെക്കുന്നതൊരു ഉദാഹരണമാണ്. അങ്ങനെ നല്ല ഒരു നിയ്യത്ത് വെച്ച് കണ്ട് നിങ്ങൾ സൂറത്തുൽ ഫത്ഹിനെ ഇരുപത്തിയൊന്ന് വട്ടം ഓതി തീർക്കുക. മൂന്ന് ദിവസം കൊണ്ട് ഓതി തീർത്താൽ മതി. അപ്പോൾ ഒരു ദിവസം നിങ്ങൾ ഏഴെണ്ണം വെച്ച് കണ്ട് ഓതിക്കോളി, മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഓതി തീർക്കാൻ പറ്റുമല്ലോ. അങ്ങനെ നിങ്ങൾ ഓതി നല്ല രീതിയിൽ അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യുക. നല്ല രീതിയിൽ മനസ്സുറപ്പിച്ചിട്ട് കരഞ്ഞിട്ട് നിങ്ങൾ കണ്ണീരുണ്ട് കണ്ണെന്ന് ഒലിച്ചു പോട്ടെ, എന്നാലും വേണ്ടിയില്ല, നല്ല രീതിയിൽ നിങ്ങളൊന്ന് മനസ്സുറപ്പിച്ചിട്ടൊന്ന് ദുആ ചെയ്ത് നോക്കി, അള്ളാഹ് ആ കാര്യം നിങ്ങൾക്ക് നടത്തി തരും. ഒരുപാട് ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട് ഈ സൂറത്തുൽ ഫത്ഹ് ഓതിക്കാണ്ട ആൾക്കാർക്ക് അനുഭവം നടന്ന് കിട്ടിയത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇതൊന്ന് എല്ലാവരും ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഇതിലൊന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും.